ആറും സമസ്ത അംഗീകരിച്ച മീൻ പൊരിച്ചു. പിന്നെ പപ്പടം നോക്കുന്ന സുന്നത്തും പിന്നെ മേച്ചിട്ട് ഉറക്കും. ആ ഉറക്കം നീറ്റാ പിന്നെ സ്ട്രോങ് ചായ ലേറ്റ് കളി. പിന്നെ അങ്ങാടിക്ക് ഇറങ്ങി മഗ്‌രിബ് അതൊക്കെ കൂടി കുടിക്കല്ല, ഒരു പൊറാട്ട പെയിന്റ് അടിച്ച് അല്ലെങ്കിൽ സ്റ്റാമ്പ് ഒട്ടിച്ച് അങ്ങനെ പറയും. പെരീക്കാട് ചെന്നാ പിന്നെ ജാറം നിറച്ച് വെള്ളം നിറച്ചു. എത്ര നേരം തിന്നു? ഗൾഫിനോട് ചോദിച്ചു നോക്കുങ്ങൾ, രാവിലെ ബ്രെഡ് കോഫി ഇല്ല, വെറും നാസ്ത പോലുമില്ല. വല്ലാതെ വിശക്കണമെങ്കിൽ പീടി ചെന്നാല് ഒരു കഫം ചെയ്ത മയ്യത്തിട്ടു. അതിനെ മൂന്നെണ്ണം തുണി തേച്ചിണ്ടാവൂല. ഒരു വെള്ളത്തുണി ഇങ്ങനെ മേലെ ഇങ്ങനെ കോരി, ഒരു വെള്ളത്തുണി ഇങ്ങനെ സാൻഡോസി. ഈ സാധനത്തിന്ന് ഗ്ലാസിന്റെ വെള്ളം കുടിച്ച് ഒപ്പിക്കാണ്. ഉച്ചക്ക് നേരെ റൂമിൽ വന്ന് കുപ്പായം കഴിച്ചിട്ട് തുണി കഴിച്ചിട്ടില്ല, ഫാനും കഴിച്ചൊന്നുമില്ല. എന്നിട്ട് പിന്നെ എന്താ തിരുമ്പാനുള്ളത് വാഷിംഗ് മെഷീൻ ഓണാക്കി അതങ്ങനെ തുടങ്ങിപ്പോഴും. ഇപ്പൊ തടിങ്ങനെ കഴുകിയിട്ടിട്ടുകൾ എന്തിന് അതിങ്ങനെ കഞ്ഞി ആകാൻ വേണ്ടി. അപ്പൊ അത് ഉള്ളി വെട്ടി തക്കാളി വെട്ടി ഒക്കെയായി. ആ അപ്പോഴേക്ക് ഇത് നിന്നുകള്. അപ്പൊ ഇതിട്ട് കണ്ട് പിന്നെ വേഗം ഒരുപാടിലേക്ക് ഇട്ട് ഉള്ളിട്ട് കണ്ട് കുപ്പിച്ച് കണ്ട് ചട്ടിയെ കൂട്ടി അത് ചോറ് കൊണ്ട് അത് ഊറ്റിയിട്ട് ഇങ്ങോട്ടും വെച്ച്. അപ്പോഴേക്ക് മൂന്ന് മണി ഒരുമിച്ച് കഴിഞ്ഞിക്കണ്. ഇനിയിപ്പോ എന്താ ചാറുണ്ടാക്കണം. അതിനെ പിന്നെ അപ്പൊ ഉള്ളി മൂപ്പിച്ചത് മല്ലിയും മുളകും ഉടനും ചൂടാക്കൽ അത് തളക്കട്ടെ. അപ്പൊ അത് ചോറപ്പം എടുത്തിട്ട് ഇതാക്കിയിട്ട് ഉണക്കാനുള്ള കൂട്ടും. ഇതൊക്കെ പാടെ ചാറ് വെച്ച് കഴിഞ്ഞ് ഓ കുളിച്ചു ചെയ്ത് കുളി കഴിഞ്ഞപ്പോഴേക്കും ഇതിലേക്ക് എടുത്തിട്ട് മേശപ്പുറത്ത് കൊട്ടു ചോർത്ത് പണിയും കൊണ്ടുവന്നു തിന്നല്ലേ. ചോറൊക്കെ തിന്നു കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റ് എടുക്കുമ്പോൾ ഫോൺ എടുത്തു. അങ്ങനെ ഒരു കയ്യിൽ ഫോൺ വെച്ച് പിന്നെ തിരിക ഇതിന് നിങ്ങൾക്ക് നേരത്താടി മൂന്ന് മണി കഴിഞ്ഞ് നിങ്ങൾ ആലോചിക്കണം. ആ എന്നിട്ട് ഇതൊക്കെ പാടെ പോയിട്ട് വല്ല റൂമുകളും താമസിക്കുമ്പോ കാണുന്ന കാഴ്ചയാണ്. ഈ വരുമ്പോ വാർണികൾ പാർപ്പിച്ചു കൊടുക്കുന്ന പിന്നെ വെള്ളം ഏതോ ഓട്ടാളെ വർക്കൊക്കെ കൊടുക്കട്ടെ എന്ന് ചുരുക്കി കാര്യം കഴിഞ്ഞ് പിന്നെ കൂടി പോവാണ്. അവിടെ ചെന്നൊരു വണ്ടി വന്ന് നിർത്തിയ കൂടി എന്ത് ജവാസത്ത് സൂറത്ത് വെട്ടി ഏതാ കൂടിയതായിട്ട് അല്ലാത്ത അറബ് അല്ല റസൂറ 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 എന്നൊന്നും പരിപാടിയില്ല. കിട്ടാൻ വട്ടുരുട്ടൊന്നും കേട്ടു. ഒന്ന് തിരിച്ചു കൊടുക്കാൻ പറ്റൂല. സബൂർ കുട്ടിയൊക്കെ കുറിച്ച് നിൽക്കണ്ടേ. ഈ കോലത്തിൽ നിന്നിട്ടാണ് റിയാൽ ഉണ്ടാക്കണത്, ദിർഹം ഉണ്ടാക്കണം, ദീനാർ ഉണ്ടാക്കണം. ഈ നിങ്ങട്ട് നിങ്ങൾക്ക് ഊരി തരുമ്പം തരുന്നില്ല. നിങ്ങള് പൈസക്ക് വിലല്ല, ഒരു കേടുമില്ല. തുണിക്കും കുപ്പായത്തിനും എന്നാലും പുതിയതെടുക്കുക. എന്റെ മോള് പോയിക്കണ്.